അങ്ങനെ ഇരുന്നിരുന്ന് നാളുകൾക്ക് ശേഷം ഞങ്ങളും വീണ്ടും ഒരു ട്രെയിനിൽ കയറി. വീണ്ടും ഒരു ട്രെയിനിൽ കയറിയെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഓർക്കും, ട്രെയിനിൽ കയറുന്ന ഇത്ര വലിയ സംഭവമാണോ? അതെ, ഞങ്ങൾക്കത് വലിയ സംഭവം തന്നെ. വർഷത്തിലൊരിക്കലൊക്കെ കയറുന്ന നമുക്കതൊരു എന്താ പറയുന്നത് സന്തോഷകരമായ കാര്യം തന്നെയല്ലേ. ട്രെയിൻ 6 മണിക്കായിരുന്നു. പക്ഷെ ഞങ്ങളൊരു 4:45 ആയപ്പോഴേ വീട്ടിൽ നിന്നിറങ്ങി. എല്ലാത്തിനെയും വാരിയെടുത്ത് അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ട്രെയിൻ വിട്ട് പോകണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ നേരത്തെ അവിടെ പോയി സ്ഥലം പിടിച്ചു. ഒരു 10 മിനിറ്റെങ്കിലും ലേറ്റ് ആയില്ലെങ്കിൽ പിന്നെ അതൊരു ട്രെയിനാണോ? അല്ല. അതുകൊണ്ട് 6 എന്നുള്ളതൊരു 6:10 ആയപ്പോഴാണ് എത്തിയത്. എത്തിയപ്പോഴത്തേക്കിനും പിള്ളേർക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും കാണുന്ന സാധനമല്ലല്ലോ ഈ ട്രെയിനും ഫ്ലൈറ്റും ഒന്നും. ഫ്ലൈറ്റും ഇതുപോലെ തന്നെ നമ്മൾ എവിടെയാണെങ്കിലും സൗണ്ട് കേട്ടാൽ ഇറങ്ങി വന്നൊന്ന് നോക്കും. അതൊരു വികാരം തന്നെയാണ്. പിന്നെ രാവിലെയുള്ള ഇറക്കമായതുകൊണ്ട് ബാഗ് നിറച്ച് കുറേ സാധനങ്ങളും കരുതിയിരുന്നു. അവിടെ ചെന്ന പാടെ എല്ലാവരും വിശക്കണോ വിശക്കണോ എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇതേ കുറച്ച് ബിസ്ക്കറ്റൊക്കെ അടിക്കുന്നുണ്ട് രാവിലെ തന്നെ. രാവിലെ എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ കേട്ടോ, ഒരു 5, 5:30 ആയി. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. ട്രെയിനിലാണ് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രാത്രി ഉറങ്ങാൻ തന്നെ കിടന്നില്ല, പിടിച്ചിട്ട് ഉറക്കിയതാണ്. ഭയങ്കര സന്തോഷത്തിലായിരുന്നു ട്രെയിനിൽ പോകുന്നതിൻ്റെ. പിന്നെ രാവിലെ വിളിച്ചാൽ അനങ്ങാത്ത പിള്ളേരൊക്കെ ഒറ്റ വിളിക്ക് തന്നെ ചാടി എണീറ്റ് എന്താന്നേരുമെന്ന്. പിന്നെ അരമുക്കാൽ മണിക്കൂർ എന്താണെങ്കിലും വെയിറ്റ് ചെയ്യണമല്ലോ. അതുകൊണ്ട് അതുവഴി പോയ ട്രെയിനുകളൊക്കെ ഞങ്ങളിങ്ങനെ എണ്ണി എണ്ണി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്നങ്ങോട്ട് പോയി ഒന്നിങ്ങോട്ട് വന്നു. എപ്പോഴാടാ നമ്മൾ കയറുന്ന ട്രെയിൻ വരുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അവർ. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം അരമുക്കാൽ മണിക്കൂറിന് ശേഷം ഞങ്ങളുടെ ട്രെയിനും എത്തി. അങ്ങനെ ഞങ്ങൾ കണ്ട എക്സൈറ്റ്മെൻറ്റിന് ചാടിക്കയറി. ചാടിയൊന്നും കയറിയില്ല, ചാടിക്കയറിയാൽ വീഴും. അതുകൊണ്ട് ഞങ്ങൾ സമാധാനത്തിൽ ഞങ്ങൾ ബുക്ക് ചെയ്ത സ്ലീപ്പറിലാട്ടോ എടുത്ത ടിക്കറ്റ്. ഞങ്ങളങ്ങനെ അതിൽ കയറി കുറേ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവായിരുന്നു. ഒരു കഥ പറയുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ? കഥയല്ല, നമ്മളുടെ പ്രകൃതി രമണീയമായ കാഴ്ചകളെപ്പറ്റി പറയുമ്പം എന്താണെങ്കിലും ഒരു കവി ഉണരുമല്ലോ, അതാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ സഹ്റായ്ക്ക് ബോധം വീണതിന് ശേഷമുള്ള ആദ്യത്തെ ട്രെയിൻ യാത്ര കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഒന്നും പറയണ്ടല്ലോ, കാണുന്നതെല്ലാം ഇരുന്ന് ഇങ്ങനെ വിളിച്ചു പോകുന്നുണ്ട്. അമ്മ ദേ അത് കാണുന്നു, അമ്മ ദേ ഇത് കാണുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു എന്താണെങ്കിലും.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പം എനിക്കും കിട്ടിയൊരു കുഞ്ഞ് സർപ്രൈസ്. സർപ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങളങ്ങ് മേളി ലെവലിൽ ചിന്തിക്കേണ്ട, താഴെ ലെവലിൽ ചിന്തിച്ചാൽ മതി. ദേ ഈ അടുത്തിരിക്കുന്ന സംഭവമാണ് എനിക്ക് കിട്ടിയ സർപ്രൈസ്.
അയ്യേ, ഇതാണോ ഇത്ര വലിയ സർപ്രൈസ് എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എന്നാൽ എനിക്കിത് വലിയ സർപ്രൈസ് ആയിരുന്നു. രാവിലെയും ഞാൻ പറഞ്ഞു, വാ നമുക്ക് പോയിട്ട് വരാം, എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാം. ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല വരുമായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ ചെങ്ങന്നൂന്നാണ് ട്രെയിൻ കയറിയത്. പക്ഷെ മാവേലിക്കര എത്തിയപ്പോഴത്തേക്കിനും ഒരാൾ ദാണ്ടടാ ഓടി വരുന്നു. വന്നപ്പോഴത്തേക്കിനും ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പിന്നെ വന്ന കാര്യങ്ങളും അതും ഇതും ഒക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. പിന്നെ ദേ ദുവായും സഹ്റായും പറയണ്ടല്ലോ, അവർ അവരുടേതായ രീതിക്ക് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്.
പിന്നെ ട്രെയിനിൽ കയറിയതിൻ്റെ സന്തോഷം അവരവരുടേതായ രീതിയിൽ ഓരോന്നൊക്കെ കാണിച്ച് തീർക്കുന്നുണ്ട്. പിന്നെന്താ, വെളുപ്പിനെ 4 മണിക്ക് എണീറ്റത് കൊണ്ട് ഞാൻ ഓർത്തു ചിലപ്പം ഉറങ്ങുമായിരിക്കും എന്ന്. പക്ഷേ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു. കണ്ണൊന്നും ചിമ്മിയത് പോലുമില്ല. അവർ ഭയങ്കര കളിയായിരുന്നു.
അങ്ങനെ ഇരുന്ന ഇരിപ്പി നമ്മുടെ ട്രെയിൻ ഓടിപ്പോയി ഒരു ഗുഹയ്ക്കകത്തൂടെ അങ്ങ് കയറി. അപ്പം പിന്നെ പറയണ്ടല്ലോ, ഫുൾ ഇരുട്ടാണല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ് എപ്പോഴാടാ ഇതിന് വെളിയിലോട്ട് ഇറങ്ങുന്നതെന്ന്. അപ്പോൾ ഇറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ വെളിയിലോട്ട് തലയൊക്കെ ഇട്ട് നോക്കി എന്താണ് അതിനുള്ളിലെന്ന്. പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ 4 മണിക്കൂറത്തെ യാത്രകൾക്ക് ശേഷം, നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ സ്റ്റേഷനെത്തി. നമ്മളപ്പം അവിടെ ഇറങ്ങി. അപ്പം പുളിത്തുറ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാട്ടോ നമ്മൾ ഇറങ്ങിയത്. നമ്മുടെ മാർത്താണ്ഡത്തിന് ഇപ്പുറമാണത്. അപ്പം അവിടാണ് നമ്മൾ ഇറങ്ങിയത്. എന്തിനാടാ ഈ മാർത്താണ്ഡത്ത് പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടോ? എന്ന് വെച്ചാൽ നമ്മുടെ നാത്തൂൻ്റെ മോൾക്ക് അഡ്മിഷൻ്റെ കാര്യം ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയത്. അപ്പോൾ അവർ പോയപ്പം നമ്മൾ പിന്നെ വെറുതെ ഇരിക്കുന്ന എന്തിനാന്ന് വിചാരിച്ചു ഞങ്ങളും പോയി. നമുക്കൊരു രസമല്ലേ, ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഞങ്ങളും വരുന്നെന്ന് പറഞ്ഞ് ഞങ്ങളും കൂടെ അങ്ങ് ഇറങ്ങി. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ മാർത്താണ്ഡത്തേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് നടന്നു. കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ കോളേജിലോട്ട് പോകാൻ ബസ് കയറണം. അപ്പം ബസ് സ്റ്റേഷൻ്റെ അവിടെ വരെ പോകാൻ കുറേ നടക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറേ നടന്നു. 1 കിലോമീറ്ററിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നമ്മുടെ ബസ് സ്റ്റേഷനിലോട്ട് നടക്കുമായിരുന്നു. അപ്പോൾ പോകുന്ന വഴി ഏകദേശം കുറച്ച് എന്താ പറയുന്നത് തമിഴ്നാട് ടച്ചുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രോപ്പർ തമിഴ്നാട് ആയിട്ടില്ല, കാരണം നമ്മുടെ തിരുവനന്തപുരത്തിന് കുറച്ചപ്പുറത്താണ്. അപ്പം ഞങ്ങൾ ദേ അതുവഴി കുറേ ഇടവഴിയൊക്കെ ഉണ്ടായിരുന്നു. അതുവഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഞങ്ങൾ നടന്നു. അവിടെ ദേ കുറേ തമിഴ്നാടിൻ്റെ ആ ഒരു ഫീൽ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും അവിടെ വരെ എത്തി. ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കയറി. നമ്മുടെ ബസ് സ്റ്റേഷനിൽ എത്തി. അപ്പോൾ അവിടുന്ന് അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ അവിടെ വെറൈറ്റി മസാല ദോശകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനൊരു പ്ലെയിൻ മസാല ദോശ വാങ്ങി, അണ്ണനൊരു ബീഫ് മസാല ദോശ വാങ്ങി. അങ്ങനെ പലരും പല വെറൈറ്റി സാധനങ്ങളാട്ടോ വാങ്ങിയത്. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ്സിൽ കയറി. ബസ്സിൽ കയറി ഞങ്ങൾ കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കയറി. അപ്പം നമ്മുടെ അവിടുത്തെ ബസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ
അവിടെ ബസ്സിൽ കയറുന്ന സ്ത്രീകൾക്കെല്ലാം ടിക്കറ്റ് ഫ്രീ ആട്ടോ. അത് നിങ്ങൾ ഞെട്ടിയോ? ഞാനൊന്ന് ഞെട്ടി എന്താണെങ്കിലും. കാരണം ഞാൻ എന്ന് ചോദിച്ചിട്ടാണ് രണ്ടാമത് ആ കണ്ടക്ടറോട് ചോദിച്ചത് ഫ്രീയോ. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം എന്താണെങ്കിലും വരാനും പോകുന്നില്ല, അങ്ങനെ ഉണ്ടാവത്തുമില്ല. അപ്പം തമിഴ്നാട് സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പം തമിഴ്നാട് സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട്. പിന്നെ അവരങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പോട്ടെ, എന്താണേലും നമ്മൾ നമ്മുടെ കോളേജിലെത്തി. നമ്മുടെ ബെത്ലഹേം എന്ന് പറയുന്നിട്ടുള്ളൊരു കോളേജാട്ടോ ബെത്ലഹേം. ബെത്ലഹേം എന്ന് ഫസ്റ്റ് കേട്ടപ്പോൾ ഞാൻ ഓർത്തത് നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേം എന്ന പടത്തിലെ ബദലഹേമാണ്. അപ്പോൾ അതുപോലെ തന്നെ ശരിക്കും നല്ലൊരു കോളേജാട്ടോ. കാണാനൊക്കെ അറ്റ്മോസ്ഫിയർ ഭയങ്കര സെറ്റപ്പാണ്, നല്ല ഭംഗിയാണ് കാണാൻ.
ശരിക്കും ഒരു ബദലഹേം പോലെ തന്നെ ഉണ്ടായിരുന്നു ശരിക്കും. അപ്പം നമ്മളിതേ അതുവഴി ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഉണ്ട് കേട്ടോ നടക്കാനും. അപ്പം നമ്മൾ BSc nursing ആണ് എടുക്കുന്നത്. അവിടെ വേറെ കുറേ ഉണ്ട്, എൻജിനീയറിങ്ങും അങ്ങനെ BPharm അങ്ങനെ കുറേ സെക്ഷൻസ് ഉണ്ട്. നമ്മളെന്താണെങ്കിലും നേഴ്സിങ്ങിൻ്റെ ആ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് പോയത്. അപ്പോൾ അതിനിടയിൽ കൂടി ഇങ്ങനെ നടന്നു പോകാൻ കുറേ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് അതിൻ്റെ ഹോസ്റ്റലും. അപ്പം കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ദേ ഇതാണ് അവിടുത്തെ ഹോസ്റ്റൽ. തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്, കോളേജിൻ്റെ ഓപ്പോസിറ്റ് തന്നെ. അതുകൊണ്ട് വെളിയിലേക്കൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ അവർ അഡ്മിഷനകത്ത് എടുക്കാൻ വേണ്ടിയിട്ട് കയറി അവരെല്ലാം. ആ സമയം കൊണ്ട് നമ്മൾ വെളിയിലിറങ്ങി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഭംഗിയുള്ള സ്ഥലം കണ്ടാൽ പിന്നെ വിടരുതല്ലോ. അപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് അവരകത്ത് കയറി അഡ്മിഷനൊക്കെ എടുത്തു. എല്ലാം കഴിഞ്ഞ് തിരക്കി ഞങ്ങൾ വെളിയിലിറങ്ങി അവിടുത്തെ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വെളിയിലിറങ്ങി. അവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതേ ഒരു അമ്മൂമ്മയെ കണ്ടു. ഞങ്ങളപ്പോൾ അമ്മൂമ്മയോട് കുറച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി. അവിടെ എന്താ ഈ കാതൊക്കെ ഇങ്ങനെ കീറിയിട്ടേക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം പുള്ളിക്കാരി പറഞ്ഞു അതങ്ങനെ ഞാനൊന്നുമല്ല, അതങ്ങനെ അവരുടെ ഒരു എന്താ അങ്ങനെ ഒരു സംഭവമാണ്, അവർക്കങ്ങനെ ഇടണം, അതുകൊണ്ട് അവരങ്ങനെ ഇടുന്ന സ്റ്റൈലാട്ടോ, അല്ലാതെ വലിഞ്ഞൊന്നുമല്ല. അപ്പോൾ അവരുടെ അതൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. അപ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചു പോകാനുള്ള ബസ് വന്നു. ബസ്സിൽ കയറി നമ്മൾ അടുത്ത സ്റ്റോപ്പിലോട്ട് പോയി, സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. കന്യാകുമാരി പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ സമയമില്ലായിരുന്നു. സമയക്കുറവ് കാരണം നമുക്ക് ട്രെയിൻ മിസ്സാവും. ഒരു 5:30-ക്കായിരുന്നു നമുക്ക് ട്രെയിന്. അപ്പം അതിന് മുമ്പ് നമുക്കങ്ങ് ചെല്ലണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ കന്യാകുമാരി പോകണ്ടെന്ന് വെച്ചു. അങ്ങനെ നേരെ സ്റ്റേഷനിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഏകദേശം ഒരു 4 മണി 4:30 ഒക്കെ ആയിട്ടോ. 5:30-ക്ക് നമുക്ക് ട്രെയിനുമാണ്. അപ്പോൾ നമ്മൾ അവിടെയുള്ള ഫേമസ് ആയിട്ടുള്ള തൊപ്പിവാപ്പ എന്ന് പറയുന്ന ഒരു ബിരിയാണി ഹട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കയറിയത്. ഫേമസ് ബിരിയാണി കേട്ടോ തമിഴ്നാട്ടിലെ. അങ്ങനെ നമ്മൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. എല്ലാവരും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. സമയം തീരെ കുറവായതുകൊണ്ട് ഒന്നും നോക്കാൻ നിന്നില്ല, ബിരിയാണി തന്നെ ഓർഡർ ചെയ്ത് എല്ലാവരും ബിരിയാണി കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ദേ അവിടുത്തെ വാഷ് ബേസിനൊക്കെ കുറച്ച് വെറൈറ്റി ആയിരുന്നു. നമ്മുടെ ചീനിച്ചട്ടി പോലൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. കുറച്ച് വെറൈറ്റി ആയിരുന്നു. കണ്ടപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടും. അങ്ങനെ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പം ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ദേ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണി വന്നു. എല്ലാവരും ബിരിയാണി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി ചന്തയുണ്ടല്ലോ, ചന്തയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പച്ചക്കറിക്കൊക്കെ അവിടെ വിലക്കുറവാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അധികം വിലക്കുറവൊന്നുമില്ല. അപ്പോൾ നമ്മളവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
ബസ്സിൽ കയറിയിട്ടാട്ടോ പിന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ ഒരു ബസ് കൂടെ കയറണമായിരുന്നു. അങ്ങനെ ബസ്സിൽ കയറി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇറങ്ങി. അവിടെ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നേരെ നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. അവിടെ പിന്നെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ അരമണിക്കൂർ നമ്മൾ അവിടെ പിന്നെയും വെയിറ്റ് ചെയ്തു. അങ്ങനെ അവിടെയും അരമണിക്കൂർ വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം ഉലാത്തി. അപ്പോഴത്തേക്ക് ട്രെയിൻ വന്നു. അപ്പം ട്രെയിനിൽ കയറുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ എന്ന് വിചാരിച്ച് അവിടുന്ന് പിന്നെ കുറച്ച് ലിറ്റിൽ ഹാർട്ട്സ് ഒക്കെ മേടിച്ച് കൈ വെച്ചിരുന്നു. പക്ഷേ ട്രെയിനിൽ കയറുന്നിടം വരെ അത് നിന്നില്ല, സ്റ്റേഷനിൽ വെച്ച് തന്നെ അത് തീർന്നു. പിന്നെ അവിടെ നമ്മുടെ നാഗർകോവിലിന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ട്രെയിനിൽ കയറി. അപ്പോൾ നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന എന്താ ഇത് ആഞ്ഞിലിച്ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് ട്രെയിനിലിരുന്ന് എല്ലാവരും കൂടെ അടിച്ച് തീർത്തു. പിന്നെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നൊരു സാധനമാണ് ഞാവൽപ്പഴം. ഞാവൽപ്പഴവും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാവൽപ്പഴത്തിൻ്റെ സീസണാണല്ലോ, അപ്പോൾ അതും കുറച്ച് വാങ്ങിച്ചു, അതും കഴിച്ചു. അതും കഴിച്ച് കുറേ നേരം എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ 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 ഇരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാവൽപ്പഴവും ആഞ്ഞിലിച്ചക്കയും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ കാഴ്ചകളും കണ്ട് ഇങ്ങനെ ഇരുന്നു. കുറേ എത്ര 4 മണിക്കൂറെങ്കിലും എടുത്ത് കാണും. അങ്ങോട്ട് പോയപ്പോൾ 4 മണിക്കൂറുണ്ടല്ലോ, അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും 4 മണിക്കൂർ വേണമല്ലോ. അപ്പോൾ അങ്ങനെ 4 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും വരാന്നൊക്കെ പറഞ്ഞും ചിരിച്ചും കളിച്ചും ഒക്കെ ഞങ്ങൾ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് തിരിച്ച് വീട്ടിലെത്തുന്നതും നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പകൽ കണ്ട കാഴ്ചകൾ പോലെ അല്ലല്ലോ രാത്രി കാണുന്ന കാഴ്ച, പലതും പല വ്യൂ ആണല്ലോ. അപ്പം എന്താണെങ്കിലും അങ്ങനെ ഓരോന്നൊക്കെ കണ്ട് ഞങ്ങൾ എന്താണെങ്കിലും ഒരു 9:30 ആയപ്പോഴത്തേക്കിനും വീട്ടിൽ എത്തി. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ ചെങ്ങന്നൂർ തന്നെ ആട്ടോ ഇറങ്ങിയത്. അങ്ങനെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമ്മൾ തിരിച്ചിറങ്ങി. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ മാവേലിക്കരയിലോട്ടാണ് പോയത് കേട്ടോ. കാരണം മറ്റേവർ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ രാവിലെ ഒരു ചെറിയ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ചെങ്ങന്നൂർ നമ്മൾ നേരെ മാവേലിക്കരയ്ക്ക് പോയി. മാവേലിക്കരയിൽ നിന്ന് നേരെ നമ്മുടെ കൊല്ലവിടയിലോട്ട് തന്നെ വന്നു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.